ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് ടോപ്പ് ഹെഡ്ലൈൻസിലൂടെ കണ്ടത്. മറ്റു വാർത്തകൾ നോക്കാം. കോഴിക്കോട് താമരശ്ശേരിയിൽ 9 വയസ്സുകാരി മരിച്ചത് കൃത്യമായി ചികിത്സ ലഭിക്കാത്തത് മൂലമെന്ന് കുടുംബം. എന്നാൽ പ്രാഥമിക ചികിത്സ നൽകിയിരുന്നെന്നാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. മരണത്തിൽ താമരശ്ശേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
നാലാം ക്ലാസ് വിദ്യാർത്ഥിനി അനയ വ്യാഴാഴ്ച വൈകിട്ടാണ് മരിച്ചത്. പനി ബാധിച്ചതിനെ തുടർന്ന് രാവിലെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഉച്ചകഴിഞ്ഞ് ഛർദിയും പനി മൂർച്ഛിക്കുകയും ചെയ്തതോടെ കുട്ടിയുടെ മാതാവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സിനോട് വിവരമറിയിച്ചപ്പോൾ ദേഷ്യപ്പെടുകയാണ് ഉണ്ടായതെന്നാണ് കുടുംബം പറയുന്നത്.
കുട്ടീനെ ഈ അവസ്ഥ കണ്ടിട്ട് ഒന്ന് ട്രിപ്പ് ഇടുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർ ഷൗട്ട് ചെയ്തെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഇത് എപ്പോഴും ഇങ്ങനെ കയറ്റാനുള്ള സാധനമല്ല എന്നൊക്കെ പറഞ്ഞെന്നാണ് പറഞ്ഞത്. അവർ തീരെ ശ്രദ്ധിച്ചില്ല എന്നാണ്. ഇവർ 2-3 പ്രാവശ്യം പോയി വിളിച്ചു. ഞാൻ എന്നെ വിളിക്കുമ്പോഴൊക്കെ ഞാൻ ഇയാളോട് പറയും പോയി ഒന്ന് വിളിക്ക്, നോക്കാൻ പറയുന്നത്. അപ്പോൾ ഇയാൾക്ക് പോകാൻ പേടി ഒന്നാമത്. പിന്നെ പോയപ്പോഴൊക്കെ അവർ ഒരു മൈൻഡ് കൊടുക്കാത്ത രീതിയിൽ പെരുമാറി എന്നാണ് പറഞ്ഞത്.
തുടർന്ന് കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പനി ബാധിച്ച ഉടൻ കുട്ടിയുടെ മരണം സംഭവിച്ചതിനാൽ പ്രദേശത്തെ വീടുകളിൽ ആരോഗ്യവകുപ്പ് പനി സർവേ നടത്തി. മരിച്ച കുട്ടിയുടെ 2 സഹോദരങ്ങൾ, 2 സഹപാഠികൾ എന്നിവരെ പനിയുള്ളതിനാൽ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കുട്ടിയുടെ മരണത്തിൽ താമരശ്ശേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. Keralavision News, Kozhikode.